ഇടുക്കിയിലെ തോട്ടം മേഖലയിലെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ മാതാപിതാക്കൾക്ക് ബോധവൽക്കരണം നൽകി. ബോധവൽക്കരണ പരിപാടി ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടികെ ഉദ്ഘാടനം ചെയ്തു.
പഴയ മൂന്നാറിലെ സ്കൗട്ട് സെന്റർ കെട്ടിടത്തിൽ വെച്ചായിരുന്നു തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് ഏകദിന സെമിനാർ ജനമൈത്രി പോലീസ് ഇടുക്കിയും KDSP company പ്രതിനിധികളും സംഘടിപ്പിച്ചത്. ജില്ലയിൽ കുട്ടികൾക്കെതിരെയുള്ള ആക്രമണം വർദ്ധിക്കുകയാണ്. പല കുറ്റകൃത്യങ്ങളും നടന്ന് മാസങ്ങൾ കഴിഞ്ഞാണ് പോലീസിന് വിവരങ്ങൾ ലഭിക്കുന്നത്. കുട്ടികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് എല്ലാ മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തമാണെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്ത ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടികെ പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഏകദേശം 110ഓളം കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ നടന്നപ്പോൾ ഈ മാസം ഓഗസ്റ്റോടുകൂടി തന്നെ ഏകദേശം 138ഓളം കേസുകൾ റിപ്പോർട്ടായിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത്? പല കാരണങ്ങളുണ്ട് അല്ലേ? സാമൂഹ്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങളുണ്ട്, സാംസ്കാരികപരമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഇവയൊക്കെ എങ്ങനെ നമുക്ക് മറികടക്കാൻ സാധിക്കും? നമ്മൾ ഒരുപാട് ഇങ്ങനെ കൂടി ആലോചിച്ചു. നമ്മൾ മനസ്സിലാക്കുന്നത് ആൾക്കാർക്കിടയിൽ ഇതിനെപ്പറ്റിയൊരു അവബോധം നമ്മൾ സൃഷ്ടിക്കേണ്ടതുണ്ട്.
ശൈശവ വിവാഹങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് Adimali morning star nursing school അധ്യാപിക സിസ്റ്റർ ലിൻസിയും നിയമങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് ഓഫീസർ ജോമറ്റ് ജോർജും ക്ലാസുകൾ നയിച്ചു. ASP Shyamlal T അധ്യക്ഷനായിരുന്നു. മൂന്നാർ DYSP Alex Baby, sub inspector Saji John, Kannan Devan company പ്രതിനിധികളായ പ്രമോദ് കൃഷ്ണ, രഞ്ജി പ്രേം, അജയൻ തുടങ്ങിയവർ സെമിനാറിന് നേതൃത്വം നൽകി. Keralavision news, Idukki.